തണ്ണീർമുക്കം കട്ടച്ചിറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കതിർമണി ഫുഡ് പ്രോഡക്ട്സ് ഒരു പടി കൂടി മുന്നിലേക്ക്. പുതിയ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. Advocate A M Arif M P ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തണ്ണീർമുക്കം കട്ടച്ചിറ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യുവസംഗമം സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തിലാണ് യുവസംഗമം എന്റർപ്രൈസസ് ആരംഭിച്ച് കതിർമണി ഫുഡ് പ്രോഡക്റ്റ് പുറത്തിറക്കിയത്. മായം ചേരാത്ത ഭക്ഷ്യധാന്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനം വിജയം കണ്ടു. തുടർന്ന് സ്വന്തമായി സ്ഥലം വാങ്ങി പുതിയ കെട്ടിടം നിർമ്മിക്കുകയായിരുന്നു. Advocate A M Arif M P കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ പരസ്യവും സിനിമാ താരങ്ങളും അതുപോലെ തന്നെ വലിയ കൊടികെട്ടിയ പരസ്യത്തോടു കൂടിയൊക്കെ വരുന്ന ചില സ്ഥാപനങ്ങൾ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. മല്ലിപ്പൊടിയിൽ ചേർക്കാൻ വേണ്ടി കുറച്ച് അറക്കപ്പൊടി കൂടെ വാങ്ങിച്ചു വെക്കും. അതിനെ മല്ലിപ്പൊടി ചേർക്കാൻ വേണ്ടി അവർ കപ്പലണ്ടിയുടെ തൊണ്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ വലിയ കുഴപ്പമില്ല. കുരുമുളക് പൊടിയിൽ ചേർക്കുന്നത് വേറെ. ചിലതെല്ലാം ചില വലിയ പേരെടുത്ത കറി പൗഡറുകാർ മുളക് പൊടിയിലും മറ്റുമൊക്കെ ചേർക്കുന്ന മായം പകുതിയാണ് മുളക്, ബാക്കി പലതും ഇതിന് സമാനമായ പൊടികൾ ചേർക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കറി പൗഡറുകൾ, അരിപ്പൊടി, അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ മുമ്പിൽ ഇതിങ്ങനെ വെച്ച് വിളമ്പി നിൽക്കുന്ന സിനിമാ താരത്തിൻ്റെ മുഖമാണ്. പുള്ളി ഇത് കഴിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. പുള്ളി ഇത് കഴിക്കുകയല്ല, നമ്മളെ കൊണ്ട് ഇത് കഴിപ്പിച്ചിട്ട് വേണം ഈ കാശ് മേടിച്ച് പുള്ളിക്കെടുക്കാൻ. അങ്ങനെയാണ് പരസ്യം ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഈ പരസ്യക്കാരുടെ പരസ്യം കണ്ടുകൊണ്ടാണ് നമ്മൾ പലതും നമ്മൾ വീണു പോകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വൻകിട താരങ്ങളെ അണിനിരത്തിയുള്ള പരസ്യമില്ല. ഇവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരാകട്ടെ നേരെ മുഖപരിചയമുള്ളവരാണ്. അവർക്ക് വൃത്തിയും വെടിപ്പുമായി സാധനങ്ങൾ കൊടുക്കുക, കലർപ്പില്ലാത്ത സാധനങ്ങൾ കൊടുത്താൽ നാളെയും ആളുകൾ വന്ന് വാങ്ങേണ്ടതാണ്. ഇവർക്ക് ഇവിടുത്തെ വാങ്ങുന്നവരെ അറിയാം, വിൽക്കുന്നവർ പരസ്പരം അറിയുന്നവരാണ്. വാങ്ങുന്നവരും വിൽക്കുന്നവരും തമ്മിൽ പരസ്പരം അറിയുന്നവരാണ്. ഒരാൾക്കൊരു കൂട്ടരെ പറ്റിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രാദേശിക സംരംഭങ്ങൾ ഉണ്ടായാലാണ് വൻകിട കമ്പനികളുടെ ഈ ആളുകളെ പറ്റിച്ച് പൈസ മേടിക്കുന്ന മാത്രമല്ല, ആളുകളെ രോഗികളാക്കുന്ന അവിടെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ.
യുവസംഗമം പ്രസിഡന്റ് കെ ബി വിനോദ് അധ്യക്ഷനായി. സെക്രട്ടറി എസ് സുരേഷ് സ്വാഗതം പറഞ്ഞു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല പ്രതിഭകളെ ആദരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ mini Biju, V K Mukundan, Varanad bank president A K Prasannan, panchayat അംഗങ്ങളായ സ്വപ്ന മനോജ്, K B Shajimon, Mathew Kolleli, B B Binu, Varanad bank secretary Deepthi Dimitrov, C D S chairperson Sudharma Santhosh, നാലാം വാർഡ് കൺവീനർ എം ഇ സുധാകരൻ, മുൻ വി ഒ രഘു, അഡ്വക്കേറ്റ് ജോസ് സിറിയക് തുടങ്ങിയവർ സംസാരിച്ചു. കെ വി ബാലു നന്ദി പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.